നമ്മുടെ വാട്സപ്പിനകത്തുള്ള ഗ്രൂപ്പുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പോപ്പപ്പ് പുതുതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതെന്താണെന്ന് ഒരുപാട് പേരായി കമൻ്റായിട്ട് അറിയിക്കുന്നു. അതുപോലെ തന്നെ പേഴ്സണലായിട്ടും ഇൻസ്റ്റഗ്രാമിലൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതുപോലെ ഒരു പോപ്പപ്പ് കാണിക്കുന്നുണ്ട്, ഇതെന്തിനെ കുറിച്ചിട്ടാണ്, ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതല്ലാതെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ നിറഞ്ഞുകൊണ്ട് നമ്മൾ സ്റ്റോറേജ് ഫുള്ളാവുന്നുണ്ട് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, അത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി, നമ്മൾ സ്റ്റോറേജ് ഫുള്ളാവാതെ നമ്മൾ വാട്സപ്പിൽ മാത്രം നിലനിൽക്കാൻ വേണ്ടി നമ്മൾ അയക്കുന്ന ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ വാട്സപ്പിനകത്ത് മാത്രം സ്റ്റോർ ആവാൻ വേണ്ടിയുള്ള സെറ്റിങ്സ് കൂടെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോപ്പപ്പിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മളെ വാട്സപ്പിൻ്റെ സ്റ്റോറേജ്, നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് സുരക്ഷിതമാക്കാനുള്ള രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോയാലോ.
വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് നിരന്തരമായിട്ട് മെസ്സേജ് വന്നിട്ട് നമുക്ക് ശല്യം ചെയ്യുന്നുണ്ട് എങ്കിൽ, ശല്യമാകുന്നുണ്ട് എങ്കിൽ അത് മ്യൂട്ട് ചെയ്യാനുള്ള പുതിയൊരു ഓപ്ഷനാണ് ഇപ്പോൾ വാട്സപ്പ് ഇതുപോലെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതെല്ലാ ഗ്രൂപ്പുകളിലും ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കും നിങ്ങൾക്ക്. അത് നമുക്ക് എത്ര മണിക്കൂർ വേണം, ഇനി മൊത്തമായിട്ട് തന്നെ നമുക്കിത് മ്യൂട്ട് ചെയ്ത് വെക്കണമെന്നൊക്കെ നമുക്ക് തീരുമാനിക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഗ്രൂപ്പിലുള്ള മറ്റു വ്യക്തികൾക്ക് ഇത് അറിയുകയൊന്നുമില്ല. നമ്മൾ നമ്മളെ പ്രൈവസിയിൽ വരുത്തുന്ന സെറ്റിങ്സ് ആണ്. അതുമാത്രമല്ല, നമുക്ക് നിരന്തരമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് വന്ന് നിറഞ്ഞ് നിങ്ങളെ ഗാലറിയിലൊക്കെ ഫുള്ളാവുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു സെറ്റിങ്സ് കൂടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, വാട്സപ്പ് ഗ്രൂപ്പ്, ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ ഒരു പോപ്പപ്പ് വന്നായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് റീഡ് ചെയ്താൽ തന്നെ മനസ്സിലാകും, to help reduce notification from longer group എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കൊണ്ടൊരു പോപ്പപ്പ് ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ താഴെയായിക്കൊണ്ട് നമുക്ക് റിസീവ് ഓൾ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. തൊട്ടടുത്തായിക്കൊണ്ട് ഗ്രീൻ കളറിൽ ഓക്കെ എന്ന് കാണാൻ സാധിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് ഗ്രൂപ്പ് സെറ്റിംഗ്സ് എന്ന് പറഞ്ഞുകൊണ്ട് മുകളിൽ ഗ്രീൻ കളറിൽ മറ്റൊരു ഓപ്ഷൻ കൂടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ മ്യൂട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിക്കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ മുന്നേ തന്നെ ഇതുപോലെ ഗ്രൂപ്പുകൾ മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് സെറ്റിങ്സിനകത്ത് തന്നിട്ടുണ്ട്. നമുക്ക് ഗ്രൂപ്പ് സെറ്റിങ്സ് ഇവിടെ നമുക്ക് 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. മ്യൂട്ട് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഇവിടെ ഓൾറെഡി കാണാൻ വേണ്ടി സാധിക്കും. മുന്നേ നമുക്ക് തന്നൊരു ഓപ്ഷൻ തന്നെയാണ്. നമ്മൾ ഈ ഒരു മ്യൂട്ട് നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. 8 ഹവർ, അതുപോലെ തന്നെ 1 വീക്ക്, അതുപോലെ ഓൾവേസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു സെറ്റിങ്സ് തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലോട്ട് വന്നിട്ട് ഇവിടെ ഒരു ഗ്രൂപ്പ് സെറ്റിങ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും വരുന്നത്. ആ ഒരു ഓപ്ഷൻ തന്നെ നമുക്കിവിടെ മുകളിൽ മ്യൂട്ട് നോട്ടിഫിക്കേഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഗ്രൂപ്പുകളിൽ വരുന്ന മെസ്സേജുകൾ നിയന്ത്രിക്കാനുള്ള ഒരുപാട് ഓപ്ഷൻസുകൾ ഇതിനകത്ത് തന്നെ നൽകിയിട്ടുണ്ട്. മുന്നേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മുകളിൽ കാണുന്ന ഈ ഒരു മ്യൂട്ട് നോട്ടിഫിക്കേഷൻ എന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ കാണിച്ച പോലെ തന്നെ 8 ഹവർ, അതുപോലെ തന്നെ 1 വീക്ക്, അതുപോലെ തന്നെ ഓൾവേസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ മുന്നേ കാണിച്ച അതേ ഓപ്ഷൻ തന്നെയാണ് ഇവിടെ. ഇവിടെ നമുക്ക് ഏതാണ് വേണ്ടതെന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ നമുക്ക് അതിൻ്റെ താഴെയായിക്കൊണ്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നോട്ടിഫൈ ഫോർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ താഴെയായിക്കൊണ്ട് നമുക്ക് ഹൈലൈറ്റ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് നോട്ടിഫിക്കേഷൻ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അത് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾ വേണമെന്നുണ്ടെങ്കിൽ ഓൾ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈലൈറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. നമുക്ക് ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ ടൂൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഗ്രൂപ്പിലും വ്യത്യസ്തമായിട്ടുള്ള ടൂണുകളാണ് നിങ്ങൾക്ക് വേണ്ടത് എങ്കിൽ, ഓരോ ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജിന് വ്യത്യസ്തമായിട്ട് ടൂണുകൾ നിങ്ങൾ സെലക്ട് ചെയ്യണമെങ്കിൽ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ടൂണുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കൊണ്ട് നമുക്ക് വൈബ്രേറ്റും നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വൈബ്രേറ്റ് എന്തെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യസ്ത തരത്തിലുള്ള വൈബ്രേഷനുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും ഡിഫോൾട്ടായിക്കൊണ്ട് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട്, ലോങ്, ഏത് തരത്തിലുള്ള വൈബ്രേഷനാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ബാക്കിലോട്ട് വരാം. താഴെയായിക്കൊണ്ട് നമുക്ക് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് യൂസ് ഹൈ പ്രയോറിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേതെങ്കിലും ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ നമുക്ക് വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ നമുക്കിങ്ങനെ മാല പോലെ നമുക്കിങ്ങനെ ഒരുപാടെണ്ണം സ്ക്രീനിൽ ഇങ്ങനെ വരുന്നതായി കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു ശല്യം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഓൺ ചെയ്ത് വെക്കുന്നത്. അതുകൂടാതെ മുകളിൽ നിങ്ങൾക്ക് ലൈറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ലൈറ്റ് എന്തെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലൈറ്റ് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ഇഷ്ടപ്പെട്ട ലൈറ്റുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ലൈറ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ മ്യൂട്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ കൂടെ കാണാൻ വേണ്ടി സാധിക്കും. കോളിലാണ് ഈ ഒരു മ്യൂട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഗ്രൂപ്പുകളിൽ വരുന്ന കോളുകൾ, നമുക്ക് ഗ്രൂപ്പ് കോളിനെ കുറിച്ച് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രൂപ്പ് കോൾ വരുന്നത് നമുക്ക് മ്യൂട്ട് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് നമുക്കത് മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓരോ ഗ്രൂപ്പിലും പോയിക്കൊണ്ട് നമുക്ക് ഓരോ ഗ്രൂപ്പുകളും മ്യൂട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എത്ര മണിക്കൂറാണ് മ്യൂട്ട് ചെയ്യേണ്ടത് ഇതിൽ ക്ലിക്ക് ചെയ്ത് ഇതിൽ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 8 മണിക്കൂർ, 1 വീക്ക്, ഓൾവേസ്, ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട അനുസരിച്ച്. ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഗ്രൂപ്പുകൾ ശല്യമായിട്ട് വരുന്ന കോളുകൾ നമുക്ക് മ്യൂട്ട് ചെയ്യാൻ നേരത്തെ പറഞ്ഞ പോലെ 8 മണിക്കൂർ, അതുപോലെ 1 വീക്ക്, ഓൾവേസ്, ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള നോട്ടിഫിക്കേഷൻ മ്യൂട്ട് കോളുകൾ നമുക്ക് മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഏറ്റവും താഴെയായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും ഓപ്ഷനുകളാണ് നമ്മളെ ഫോണിൽ പുതുതായിട്ട് വന്നിട്ടുള്ള ആ നോട്ടിഫിക്കേഷൻ സെറ്റിങ്സിനകത്ത് വന്നിട്ടുള്ളത്. പുതിയ ഗ്രൂപ്പുകളൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഒരുപാട് പേര് സംശയം ചോദിച്ചിരുന്നു. അപ്പോൾ അത് സ്പെഷ്യലായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തതാണ്. ഇനി നമുക്ക് ഗ്രൂപ്പുകളിൽ വരുന്ന ഫോട്ടോസുകളും വീഡിയോസുകളും നിങ്ങളെ ഗാലറിയിലേക്ക് ഡയറക്റ്റ് സേവ് ആവുന്നുണ്ട് എങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മുന്നേ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതായിരുന്നു. എന്നാലും നമ്മൾ ഒന്നുകൂടെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും അതിനെക്കുറിച്ചൊന്ന് പറയുകയാണ്. അപ്പോൾ ഗ്രൂപ്പുകളിൽ വന്നിട്ട് നമ്മളെ ഗാലറി ഇതുപോലെ ഫോട്ടോസും വീഡിയോസും നിറഞ്ഞിട്ട് നമ്മളെ ഗാലറി നിറയുന്നുണ്ട് എങ്കിൽ ഈ ഒരു ടിപ്സ് കൂടെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് നിരന്തരമായിട്ട് ഫോട്ടോസുകളും വീഡിയോസുകളും വോയിസുകളും വരുന്ന ഗ്രൂപ്പുകളുണ്ട് എങ്കിൽ ആ ഒരു ഗ്രൂപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നമ്മളെ പ്രൊഫൈലിൻ്റെ നെയിം കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു നെയിമിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ പേരിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആ ഗ്രൂപ്പിൻ്റെ ഇൻഫർമേഷൻ നമുക്കിതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. നേരെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ മീഡിയ വിസിബിലിറ്റി എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു മീഡിയ വിസിബിലിറ്റിയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിവിടെ ഓൾറെഡി ഓഫ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡിഫാൾട്ടായിക്കൊണ്ട് നമുക്ക് വരുന്ന ഫോട്ടോസുകളും വീഡിയോസുകളും ഒക്കെ നമ്മളെ ഗാലറിയിലേക്ക് സേവ് ആവുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾ സേവ് ആവണ്ട എങ്കിൽ നിങ്ങളിവിടെ നോ എന്ന് കൊടുക്കുക. നോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഗ്രൂപ്പുകളിൽ വരുന്ന ഫോട്ടോസുകളും വീഡിയോസുകളും ഒന്നും നമ്മളെ ഗാലറിയിൽ കാണാൻ വേണ്ടി സാധിക്കില്ല. ഇനി നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫോട്ടോ ബാക്കിലോട്ട് വന്നിട്ട് നമുക്ക് ആ ഒരു ഫോട്ടോ, ഈ ഒരു ഗ്രൂപ്പിൽ വന്നൊരു ഫോട്ടോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോ നമുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം, ആ ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇത് നിങ്ങൾക്ക് ഗാലറിയിൽ വരാത്തൊരു ഫോട്ടോയാണ്. അപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ 3 ഡോട്ട് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഈ സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഗാലറിയിലേക്ക് സേവ് ആവും. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടും നിർബന്ധമായിട്ടും വേണ്ട ഫോട്ടോസുകൾ മാത്രം സേവ് ചെയ്യുക. അല്ലാത്ത ഫോട്ടോസുകൾ നമ്മൾ ഗാലറിയിൽ നിറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സെറ്റിങ്സും കൂടെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.